രാജ്യത്തെ സാമ്പത്തിക ആവശ്യങ്ങൾ നേരിടാൻ രാജ്യത്തിന് കെൽപ്പുണ്ട്. അതിനാൽ വിദേശത്തു നിന്നും നയാ പൈസ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ സ്വീകരിക്കുന്നത് മാനക്കേടും കുറച്ചിലുമാണ്. ഇതാണ് BJP നേതാക്കൾ 2018-ൽ പറഞ്ഞത്. ഏറ്റവും ഒടുവിൽ വയനാട് ദുരന്തം നടന്നപ്പോൾ സംഭവിച്ചത് നോക്കുക. ഏറ്റവും കുറഞ്ഞത് 2000 കോടി രൂപയുണ്ടെങ്കിൽ മാത്രമേ കുറഞ്ഞ പുനർനിർമ്മാണമെങ്കിലും സാധ്യമാവുകയുള്ളൂ. ഇത്രയും സഹായമെങ്കിലും അനുവദിക്കണമെന്നാണ് സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത്. പകരം കേന്ദ്രം അതിന്റെ നാലിലൊന്ന് മാത്രമായ 529 കോടി 50 ലക്ഷം രൂപയാണ് മാസങ്ങൾക്കു ശേഷം അനുവദിച്ചത്. അതും ഗ്രാന്റായല്ല, വായ്പയായാണ്. ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലുമൊക്കെ ദുരന്തമുണ്ടാകുമ്പോൾ കേന്ദ്ര ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും അനുവദിക്കുകയാണ് പതിവ്. സംസ്ഥാന ഫണ്ടിൽ നിന്നുള്ള തുക കഴിഞ്ഞ ശേഷമുള്ള ആവശ്യത്തിന് കേന്ദ്രത്തിന് അനുവദിക്കാം. കഴിഞ്ഞ വർഷം തന്നെ ഈ ഉത്തരാഖണ്ഡിനും കർണാടകത്തിനും ഒക്കെ അങ്ങനെ തുക അനുവദിച്ചിരുന്നു. പക്ഷെ കേരളത്തിന് മാത്രം കേന്ദ്ര ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും ഒന്നും കിട്ടിയില്ല. അത് മാത്രമല്ല, കേന്ദ്രം ഗ്രാന്റായി സഹായം അനുവദിക്കുന്ന ഒരു പതിവുണ്ട്. അതിൽ നിന്നും കേരളത്തിന് ഒന്നും കിട്ടിയിട്ടില്ല. പകരമാണ് ഈ വായ്പ അനുവദിച്ചിരിക്കുന്നത്. 2018-ലെ പ്രളയത്തിൽ മാത്രമല്ല, 2019 ദുരന്തത്തിലും വയനാട് ദുരന്തത്തിലും കേരളം മാത്രം വിചാരിച്ചാൽ സാധിക്കുന്നതായിരുന്നില്ല ആ പുനരധിവാസം. വിദേശത്തു നിന്നും ഉൾപ്പെടെ വാഗ്ദാനം വന്നിട്ടും കേന്ദ്രം അന്ന് അതെല്ലാം തട്ടിത്തെറിപ്പിച്ചു. ഇപ്പോ മഹാരാഷ്ട്രയ്ക്ക് തോന്നുംപടി പ്രവർത്തിക്കാൻ അനുമതിയും നൽകി.